വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി വീട്ടക വായനാ സദസ്സ് സംഘടിപ്പിച്ച് മുളവൂർ വിജ്ഞാന പോഷിണി ഗ്രന്ഥശാല. വാർഡ് മെമ്പർ EM Shaji ഉദ്ഘാടനം നിർവഹിച്ചു. മുളവൂർ വിജ്ഞാന പോഷിണി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വീട്ടക വായനാ സദസ്സും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലൈബ്രറി പുസ്തകം വീടുകളിൽ എത്തിക്കുന്ന പദ്ധതിക്കും തുടക്കമായി. പായ്പ്ര പഞ്ചായത്ത് നാലാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പുസ്തകം വിതരണം, തൊഴിൽ ഇടത്തിൽ തൊഴിലുറപ്പ് പദ്ധതി മേട്ട് ലീലാമ്മ പൗലോസിന് ലൈബ്രറി പുസ്തകം നൽകി വാർഡ് മെമ്പർ EM Shaji ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി സെക്രട്ടറി AK Vijayan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KM Faisal, PA Maideen, KK Sumesh, Leelamma Paulose എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.